സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
എറണാകുളം ജില്ലയിൽ മുൻപ് ഇടയ്ക്ക് കാടും വയലും ഇടകലർന്ന് നിന്നിരുന്ന ഒരു പ്രദേശമുണ്ടായിരുന്നു. ഇന്നും ഇടയ്ക്ക് വയലുകളും ചെറിയ കുന്നുകളും കൊണ്ട് സമ്പന്നമാണ് ഗ്രാമീണ ഭംഗി നിറഞ്ഞ ഈ നാട്. ഇങ്ങനെ ഇടയ്ക്ക് കാടും ഇടയ്ക്ക് വയലും ഉള്ളതിനാൽ എടയ്ക്കാട്ട് വയൽ എന്ന് തന്നെ ഇവിടം അറിയപ്പെട്ടു. സമകാലികം ഇന്ന് ജനശബ്ദം തേടി എത്തി നിൽക്കുന്നത് എടയ്ക്കാട്ട് വയൽ ഗ്രാമപഞ്ചായത്തിലാണ്. കണയന്നൂർ താലൂക്കിൽ മുളന്തുരുത്തി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത്. 1962 ആമ്പല്ലൂർ പഞ്ചായത്തിൽ നിന്നും വേറിട്ട് എടയ്ക്കാട്ടുവയൽ, കൈപ്പട്ടൂർ വില്ലേജുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് രൂപം കൊണ്ട പഞ്ചായത്താണ് എടയ്ക്കാട്ടുവയൽ. ആദിശങ്കരൻ ജന്മം കൊണ്ട മേൽപ്പാഴൂർ മന ഈ പഞ്ചായത്തിലെ വെളിയനാടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വനവാസക്കാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും താമസിച്ചിരുന്നത് എടക്കാട്ടുവയലിലാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാവാം ഇവിടുത്തെ സ്ഥലപ്പേരുകൾക്കുമുണ്ട് ചില പ്രത്യേകതകൾ. സീതകുന്ന്, തിരുമറയൂർ, ഊർമിളക്കുന്ന്, തേരാലി എന്നിങ്ങനെ രാമായണ കഥയുമായി ബന്ധപ്പെട്ടുള്ള പല സ്ഥലങ്ങളും ഇവിടെ കാണാം. പണ്ട് ഈ നാട് നെടുമ്പുറത്ത് മനയുടെ അധീനതയിലായിരുന്നുവെന്നും കണ്ടോതി എന്നു പേരുള്ള വ്യക്തിയാണ് ഈ മനവക വസ്തു നോക്കി നടത്തിയിരുന്നതെന്നും അങ്ങനെ കണ്ടോതിയുടെ മേൽനോട്ടത്തിലുള്ള സ്ഥലം എന്നതിനാൽ കണ്ടോത്തി നിരപ്പ് എന്നും ഇവിടം അറിയപ്പെടുന്നു. വെളിയനാട്, തിരുമറയൂർ അടക്കം 14 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ താമസിക്കുന്നത് നിലവിൽ 9-ാം വാർഡിലാണ്.
വെളിയനാട് ഗ്രാമീണ വായനശാലയുടെ സെക്രട്ടറി KK Sasidharan പറയുന്നത് കേൾക്കാം.
1943 ആരംഭിച്ച ഒരു ചരിത്രമുള്ള വായനശാലയാണിത്. നമ്മുടെ പഞ്ചായത്ത് വർഷങ്ങൾക്ക് മുൻപ് വളരെ പരിതാപകരമായ ഒരവസ്ഥയിലൂടെ എല്ലാ പഞ്ചായത്തുകളും പോലെ ആയിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. സാംസ്കാരികമായും സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർന്ന നിലവാരത്തിലെത്താൻ നമ്മുടെ പഞ്ചായത്തിൽ കൃഷിക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇവിടെ വന്നിട്ടുള്ള വിപണി, മറ്റൊന്ന് ഗതാഗത സൗകര്യങ്ങളുടെ വർധനവ്, റോഡിൻ്റെയും വെള്ളത്തിൻ്റെയും എല്ലാ ജലലഭ്യത. ഇങ്ങനെ മെച്ചപ്പെട്ട ഒരു സ്ഥിതി നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും സമീപ പഞ്ചായത്തുകളുടെ നിലവാരത്തിലേക്ക് ഇനിയും നമുക്ക് ഉയരാൻ കഴിയേണ്ടിയിരിക്കുന്നു. ഏറ്റവും പ്രധാനം, വ്യാവസായികമായി നമ്മളിപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. ഒരു ചെറു വ്യവസായ സംരംഭം പോലും നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ നമുക്കുണ്ട്. റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾ ആരംഭിക്കാനും എല്ലാമുള്ള സൗകര്യങ്ങളുണ്ട്. കോഴി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്താണ് നമ്മുടേത്. മറ്റ് കാർഷിക മേഖലകളിൽ നല്ല അധ്വാനശീലരായ കർഷകരുള്ള സ്ഥലമാണ്. വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരും കൃഷിയിൽ ശ്രദ്ധിക്കുന്നവരാണ്. കുടുംബശ്രീയുടെ പ്രവർത്തനം ഒരു പരിധിവരെ സ്ത്രീകളിൽ പുരോഗതി ഉണ്ടാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ശുദ്ധജലത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കുറച്ച് പരിഹാരം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇനിയും വെള്ളം ലഭിക്കാത്ത നിരവധി സ്ഥലങ്ങളുണ്ട്.
ഇപ്പോഴും കയറി ചെല്ലാൻ വഴികൾ കുറവുള്ള സ്ഥലങ്ങളുണ്ട്. ഇതിനെല്ലാം പരിഹാരമുണ്ടാക്കാനും ചെറുപ്പക്കാരുടെ തൊഴിൽ ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികളാണ് വരുന്ന പഞ്ചായത്തുകൾ സ്വീകരിക്കേണ്ടത്. അതാണ് ഇനി നമ്മുടെ പഞ്ചായത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ. കലാ കായിക സാംസ്കാരിക രംഗങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തിൽ വളരെ പിന്നോക്കമാണെന്ന് പറയുന്നതിനും ഒന്നും മടിയില്ല. ഏറ്റവും കൂടുതൽ സാഹിത്യകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരുമുള്ള ഒരു പ്രദേശമാണ് എടക്കാട്ടുവയൽ. പക്ഷേ തദനുസരണമായ ഒരു വർധനവ് അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ നമ്മുടെ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ട് ഇനിയും മുന്നേറാനുണ്ട്. ആ മുന്നേറ്റത്തിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ കക്കാട് ശുദ്ധജല പദ്ധതിയിൽ നിന്നാണ് നമുക്ക് വെള്ളം കിട്ടുന്നത്. പക്ഷേ അവിടെ നിന്നുള്ള വെള്ളത്തിൻ്റെ ലഭ്യത, പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ നിമ്നോന്നത പ്രദേശമായതുകൊണ്ട് പലപ്പോഴും വെള്ളം കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന കുറവ്, വർഷങ്ങൾക്ക് മുമ്പിട്ട പൈപ്പായതുകൊണ്ട് പൊട്ടിപ്പോകുന്ന സ്ഥിതി. അപ്പോൾ ആഴ്ചകളോളം ചിലപ്പോൾ ശുദ്ധജലം ഇല്ലാതെ വരും. വേനൽ വന്നാൽ മിക്കവാറും വീടുകളിലെ കിണർ പറ്റിയിരിക്കും. ശുദ്ധജലത്തിന് ഏറ്റവും കൂടുതൽ രൂക്ഷമായ ഇതുള്ളതാണ്. പിന്നെ കൃഷിക്ക് ആവശ്യമായ വെള്ളമില്ല. കനാലുണ്ട്. കനാലിലൂടെ വേനൽക്കാലത്ത് രണ്ടോ മൂന്നോ വട്ടം വെള്ളം വരുള്ളൂ, അതല്ലാതെ വെള്ളം വരുന്നില്ല. നോക്കുകുത്തിയായി നിൽക്കുകയാണ് കനാൽ. വെളിയനാട് ഗ്രാമീണ വായനശാലയ്ക്ക് എല്ലാവിധ സഹായവും പത്രം തരുന്നുണ്ട്. റേഷൻ കടയെല്ലാം നല്ല നിലയിൽ നടക്കുന്നു. റേഷൻ കടയെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒരു പരാതിയും ആർക്കും ഒരു സ്ഥലത്തുമില്ല. ഒരു സ്ഥലത്ത് മാത്രം വലിയ പരാതിയായിരുന്നു. പക്ഷേ അത് ഉദ്യോഗസ്ഥർ തന്നെ ഇടപെട്ട് വളരെ കർശനമായ നടപടികൾ സ്വീകരിച്ച് ആ പരാതി ഇപ്പോൾ ഇല്ല. ആരോഗ്യ മേഖലയും നല്ല നിലയിലാണ്. തൊട്ടൂര് ഡിസ്പെൻസറി ഉണ്ട്. അത് ഒരു ഡിസ്പെൻസറിയായി വെല്ലിംഗ്ടണിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ അത് സ്ഥിരം ഡോക്ടറുണ്ട്, ലാബുണ്ട്, മറ്റ് സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ 60 ലക്ഷം രൂപ CSR fund ലഭിച്ചിട്ടുണ്ട് പുതിയ കെട്ടിടത്തിന് വേണ്ടി. പിന്നെ തൊട്ടടുത്ത് ആരക്കുന്ന ആശുപത്രിയുണ്ട്.
കലാ സാംസ്കാരിക പ്രവർത്തകനായ ശിവദാസിന്റെ പ്രതികരണത്തിലേക്ക്.
എടക്കാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിൽ വസിക്കുന്ന ഒരാളാണ്. ഇവിടെ ജനിച്ചു വളർന്നു എന്നുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത് പഞ്ചായത്തിൻ്റെ പൊതു വികസന കാര്യങ്ങൾ ജനങ്ങളുടെ ഒരു പങ്കാളിത്തമാണ്. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിൻ്റെ പ്രത്യേകത ഇതൊരു കാർഷിക ഗ്രാമമാണ്. കർഷകരെ പ്രതികരിച്ചുള്ള ഒരു ജനവിഭാഗമാണ് എപ്പോഴും ഇവിടെ വളർന്നു വരുന്നത്. എടക്കാട്ടുവയൽ എന്നുള്ള പേരിൽ തന്നെ ഇടയ്ക്ക് കാടും വയലും അത്രയും മനോഹരമായ ഒരു ഗ്രാമപ്രദേശം. ഇവിടെ മനോഹരമായ തോട്ടപ്പുഞ്ചയുടെ കാഴ്ച തന്നെ ഒരു ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായി ഇവിടെ വികസന സാധ്യത ഏറെയുള്ളതാണ്. എടക്കാട്ടൂർ പഞ്ചായത്തിൻ്റെ വളരെ ചുരുക്കം വരുമാനം മാത്രം ഉള്ള ഈ സാഹചര്യത്തിൽ ആ പ്രദേശത്തെ കൈപ്പട്ടൂർ മേഖലയെ ഈ 12-ാം വാർഡിൻ്റെ എൻഡിൽ ഒരു നല്ല രീതിയിൽ ഒരു ടൂറിസം പാക്കേജ് ആക്കി മാറ്റുന്നതിന് സർക്കാരിൻ്റെ ഭാഗത്തുള്ള ഒരു സംഭാവന ഉണ്ടെങ്കിൽ വളരെയധികം മെച്ചപ്പെടും. ഈ പഞ്ചായത്ത് ഒരു മാതൃകാ പഞ്ചായത്തായിട്ട് തന്നെ വളരാനും ടൂറിസത്തിൻ്റെ മേഖലയിൽ സജീവമായിട്ടുള്ള ഒരു സാന്നിധ്യം അറിയിക്കുവാനും സാധിക്കും. ഇപ്പോൾ തന്നെ നിരവധി ആളുകൾ അവിടെ വരികയും തോട്ടപ്പുഞ്ചയുടെ മനോഹരമായ കാഴ്ചകൾ അവർ പകർത്തുകയും ഉല്ലസിക്കുകയും ചെയ്യുന്ന ഈ വേളയിൽ നിരവധി ചലച്ചിത്രങ്ങൾക്കും സീരിയലുകൾക്കും ഡോക്യുമെൻ്ററികൾക്കും എല്ലാം നിർമ്മാണ പ്രദേശമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഇടവഴികളിലെ പോലും ടാറിട്ട് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാം. കുറച്ചൊക്കെ ചെറിയ ഡാമേജുകളുണ്ടായിരുന്നു തന്നെ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പരിഹാരങ്ങളെല്ലാം ഉണ്ടായി കഴിഞ്ഞു. എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതിന് വേണ്ടുന്ന ഓടി എത്തിപ്പെടുന്ന വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ്, അത് കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകരുടെ ഒരു ഇടപെടലും എല്ലാം സമഗ്രമായിട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചു പോകുവാനുള്ള ഒരു സജീവത ഈ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലയും കാണുവാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം വെച്ചാൽ കലാ സാംസ്കാരിക മേഖലയിലുള്ള ജനവിഭാഗങ്ങളുടെ ഒരു പങ്കാളിത്തം എന്തുമാത്രം ഇവിടെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരു സംശയാലുവാണ് ഞാൻ. കാരണം ഒരു കലാകാരനോ കലാകാരിക്കോ ഒരു സാമൂഹികമായ ഇടപെടലിന് അവർ ബൗദ്ധിക തലത്തിലേക്ക് അവർ മാനസികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടുന്ന ഒരു പ്രവർത്തനം ഇവിടെ സജ്ജമായിട്ടില്ല. അതിന് വേണ്ടുന്നൊരു പ്രവർത്തനത്തിൻ്റെ ചില ആദ്യ സൂചനകൾ ഇവിടെ ഈ ഭരണ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന് അടുത്തുണ്ടായിട്ടുണ്ട്. ഏത് തരത്തിൽ എത്തിച്ചേരുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. എങ്കിലും അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇവിടെ ഉരുത്തിരിയുന്നുണ്ട് എന്നുള്ളത് ഒരു ആശാവഹമാണ്.
എടക്കാട്ടുവയൽ പഞ്ചായത്തിൽ 5-ാം വാർഡിൽ താമസിക്കുന്നു. 32 കൊല്ലമായിട്ട് നെൽകൃഷി ചെയ്യുന്നുണ്ട്. അത് നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
കർഷകയായ നടാഷ ബാബുരാജ്.
കൃഷിഭവൻ്റെ കുറേ സഹായങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. പുതിയ പുതിയ ടെക്നോളജിയൊക്കെ വന്ന കാരണം മിഷനറി ഉപയോഗിച്ചൊക്കെ കൊയ്ത് അപ്പം നമുക്ക് ലാഭമാണ് അതിൽ നിന്ന്. എന്ന് വെച്ചാൽ ആൾക്കാരെ നിർത്തി ചെയ്യുമ്പോൾ അത്രത്തോളം നമുക്ക് സമയലാഭം. ആദ്യകാലങ്ങളിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കൊയ്ത് കഴിഞ്ഞാൽ കൊണ്ട് വെച്ച് കഴിഞ്ഞ് 8ഉം 10ഉം ദിവസം എടുക്കും നമ്മളത് മെതിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. ഇപ്പം മിഷനറിയൊക്കെ വന്ന കാരണം പെട്ടെന്ന് കൊയ്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മതി നമ്മുടെ കണ്ടം കൊയ്യാനായിട്ട്. അപ്പം വേഗം പണി കഴിയുമ്പോൾ പണിക്കൂലി ലാഭം, നമ്മുടെ സമയ ലാഭം, അപ്പം എല്ലാം കൊണ്ടും അത് ലാഭകരമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ കൃഷിഭവൻ്റെ തന്നെ ചെടിച്ചട്ടിയിൽ ഒരു 50ഓളം ചട്ടിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്, കൂൺ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം അതിനെല്ലാം നല്ല നമുക്ക് ഈ പഞ്ചായത്തിന്റെ നല്ല സഹായങ്ങളും സപ്പോർട്ടും ഒക്കെയാണ് എല്ലാം തന്നെ കിട്ടുന്നത്. എല്ലാത്തിനും നല്ല സഹായങ്ങൾ കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് കിട്ടാറുണ്ട്. പിന്നെ പഞ്ചായത്തിന്റെ ആണെങ്കിലും കൃഷിഭവനുമായിട്ട് യോജിച്ച് പഞ്ചായത്തും നല്ല സമിതികൾക്കെല്ലാം അവരുടെ ഫണ്ടുകൾ ഉപയോഗിച്ചും കൊയ്ത്ത് യന്ത്രം, അതുപോലെ തന്നെ മെതിയന്ത്രം, അങ്ങനെയൊക്കെയുള്ള യന്ത്ര സംവിധാനങ്ങളൊക്കെ ഒരുക്കി തരുന്നുണ്ട്. എല്ലാം കൊണ്ടും കാർഷിക മേഖല നല്ല ലാഭത്തിലാണ് പോകുന്നത്. ഇപ്പം ഞങ്ങളുടെ ഏതോ ഒരു വാർഡിലൊരു മെമ്പർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ പ്രസിഡന്റ് തന്നെ കൃഷിയിലേക്ക് വരുന്നുണ്ട്, കപ്പ കൃഷി. അതുപോലെ ഓരോ പാടശേഖരങ്ങൾ മിഷനറിയൊക്കെ കുറച്ചും കൂടെ ഒന്ന് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് ഒരു പാടശേഖര സമിതിയുടെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പാടത്തേക്ക്. അപ്പം അങ്ങനെയൊക്കെയുള്ള യന്ത്ര സംവിധാനങ്ങൾ കുറച്ചും കൂടെ ഒന്ന് കൂടുതലാക്കി വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് എളുപ്പത്തിൽ കൃഷികൾ ചെയ്യാനും സമയാസമയം കാലാവസ്ഥ അനുസരിച്ചൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം തന്നെ ഞങ്ങളുടെ കണ്ടത്തിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് വേണം യന്ത്രം ഇങ്ങോട്ട് കൊണ്ടുവരാൻ, കൊയ്ത്ത് യന്ത്രം. അപ്പം മഴ നോക്കി നമ്മളിങ്ങനെ ഈ ആഴ്ച വരും, അല്ല അടുത്ത ആഴ്ച വരും. അപ്പം അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. പിന്നെ വൈക്കോല് കെട്ടുന്ന യന്ത്രങ്ങൾ, അപ്പോൾ അതിപ്പോൾ വേറൊരു പഞ്ചായത്തിൽ നിന്നാണ് നമ്മുടെ ഇവിടെ എത്തുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ വൈക്കോല് കെട്ടുന്ന യന്ത്രം എത്തിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് കൊണ്ടുവരാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം കുറച്ചും കൂടെ ഒന്ന് കൂട്ടി കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് കൃഷി കുറച്ചും കൂടെ എളുപ്പമാക്കാം. പൊതുവായിട്ട് ഗതാഗത സംവിധാനം, അതുപോലെ റോഡ് വളരെ എല്ലാ വാർഡിലും തന്നെ അത്ര നല്ല രീതിയിലല്ല റോഡുകളുടെ ഇതൊക്കെ, അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്നാക്കി കിട്ടുവാണെങ്കിൽ അഞ്ചാം വാർഡിലെ ഈയിടെയൊക്കെ റെഡിയാക്കി തുടങ്ങിയത്. ടാറിങ് കഴിഞ്ഞു, പിന്നെ അപ്പം തന്നെ പിന്നെ പൈപ്പ് ഇടാനുള്ള സംവിധാനം വരും, പിന്നെ അത് പൊട്ടിപ്പൊളിക്കും. അപ്പം രണ്ട് കോൺട്രാക്ടറാണല്ലോ ചെയ്യുന്നത്, പൈപ്പിൻ്റെ പണി, ടാറിങ്ങിൻ്റെ പണി. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് അതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് ഭയങ്കരേറെ മനസ്സിന് ബുദ്ധിമുട്ട്.
ഉണ്ടാക്കുന്നതാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ തന്നെ ടാറിങ് കഴിഞ്ഞു, ഇനിയിപ്പോൾ പൈപ്പ് ഇടാൻ അപ്പോൾ എല്ലാവർക്കും ഒരു ആശങ്ക എന്താണെന്ന് വെച്ചാൽ ഇനി ടാറിങ് കഴിഞ്ഞ ഉടനെ ഇനിയും റോഡ് പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ പൈപ്പ് ഇടുമ്പോൾ എന്തായാലും റോഡ് പോകും, ഇനി മഴക്കാലവും വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ആശങ്കയുണ്ട്. ഒരു വണ്ടി സംവിധാനം ഉണ്ടെങ്കിൽ വളരെയേറെ ഉപകാരമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ 14 വാർഡിലെല്ലാം ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ആ ഒരു കുടക്കീഴിലെന്ന് പറഞ്ഞ പോലെ പ്രസിഡന്റ് പറഞ്ഞു എല്ലാം ഒന്നിച്ച് നമുക്ക് Kudumbashree, panchayat, CDS office, village office, Krishibhavan, മൃഗാശുപത്രി, ഹോമിയോ ഡിസ്പെൻസറി, അങ്ങനെ എല്ലാം ഞങ്ങളുടെ ഈ പഞ്ചായത്തിൻ്റെ ആ ഒരു പരിധിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം പല വാർഡിൽ നിന്നും എല്ലാവർക്കും എത്തിപ്പെടാനായിട്ട് ഈ വണ്ടി സൗകര്യം വളരെയേറെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഓട്ടോ പിടിക്കുന്നത്, ഇപ്പോൾ സ്ത്രീകളെന്ന് പറയുമ്പോൾ കുറച്ച് പേർക്ക് ടൂ വീലറുണ്ട്, കുറച്ച് പേർക്ക് ഇല്ലല്ലോ. അപ്പോൾ അവരൊക്കെ ഓട്ടോറിക്ഷ ആശ്രയിക്കണമല്ലോ. അപ്പോൾ അവർ ഒത്തിരിയേറെ പൈസ കൊടുത്തിട്ടാണ് പഞ്ചായത്തിൽ വരുന്നത്. അത് കഴിഞ്ഞ ദിവസം തന്നെ ഒരു മീറ്റിങ്ങിൽ ഒരു ചേച്ചി പറയണ്ട, അയ്യോ ഞാൻ 240 രൂപ കൊടുത്താ ഓട്ടോയ്ക്ക് വന്നേന്ന്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് പഞ്ചായത്തിലൊക്കെ ഒന്ന് പോകണമെങ്കിൽ നമുക്ക് ഈ വണ്ടിയുടെ സംവിധാനത്തിന് ഇച്ചിരി പോരായ്ക കുറവാണ്.
ഇനി നമുക്ക് സീതകുന്നിലേക്ക് പോകാം.
മൂന്നാം വാർഡ് താമസിക്കുന്നു. പഞ്ചായത്തിൽ ശുചിത്വം മേഖലയിൽ വളരെ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
സ്കൂൾ അധ്യാപകനായിരുന്ന EV Varghese.
എല്ലാ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ 50 രൂപ വെച്ച് ഓരോ വീട്ടുകാരിൽ നിന്നും വാങ്ങി ഹരിതകർമ്മസേന അവരാണ് വന്നത് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. സീതകുന്നെന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന വീട്ടുപേരുണ്ടായത് ഈ പഞ്ചായത്തിൽ രാമായണ കാലത്ത് സീതകുന്ന് വനമായിട്ട് പ്രദേശമായിട്ട് കിടന്നിരുന്നതാണ്. അവിടെ ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു കല്ലുണ്ടായിരുന്നു, ഒരു ഗുഹ പോലെ ഉണ്ടായിരുന്നു. അവിടെയാണ് സീത രാവണനെ പേടിച്ച് ഒളിച്ച് താമസിച്ചതാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് സീതകുന്ന് എന്ന് പേര് വന്നത്. ഇപ്പോൾ ഒന്നും ഇല്ല, ശേഷിപ്പുകളൊന്നും കാണാനില്ല. വീടുകളൊക്കെ വന്നു. 8-10 വീട്ടുകാരുണ്ട്. കുന്ന് ആയിരുന്നതൊക്കെ റബ്ബർ വെച്ച് ആൾക്കാരൊക്കെ കാണാൻ വന്നിട്ടുണ്ട് പണ്ടൊക്കെ. പുരാവസ്തു ഗവേഷണ കേന്ദ്രക്കാർ ഇത് സ്ഥലം വന്ന് നോക്കി അവർ റെക്കോർഡ് ചെയ്ത് പോയതാണ്. പിന്നെ ഒന്നും ഉണ്ടായില്ല. ഇവിടെയൊക്കെ പാടമായിരുന്നു. പാടമൊക്കെ നികത്തി റോഡുണ്ടാക്കി. അങ്ങനെയാണ് ടാർ ചെയ്ത് റോഡുണ്ടായത്. ബസ് സൗകര്യം ഇല്ല, അത് ആരക്കുന്നത്ത് പോകണം. പിന്നെ നെടുവ ചാപ്പൽ അതിലേ പോകുന്ന സർവീസ് ബസ്സുകളുണ്ട്, വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കേണ്ടതാണ്. അങ്ങോട്ട് മാറി പക്ഷിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ വെള്ളം എത്തൂല.
ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന മേൽപ്പാഴൂർ മന എടക്കാട്ടുവയൽ പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ്.
ചിന്മയ അന്തർദേശീയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എടക്കാട്ടുവയൽ പഞ്ചായത്തിലെ ആദിശങ്കര നിലയത്തിലാണ്.
ഇവിടെ പ്രവർത്തിക്കുന്ന ചിന്മയ അന്തർദേശീയ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന അബിൻ.
ആദിശങ്കര നിലയം എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഇല്ലത്തിൻ്റെ പേര് പണ്ട്, അതായത് ചിന്മയ മിഷൻ ഇത് ഏറ്റെടുക്കുന്നതിന് മുമ്പ് മേൽപ്പാഴൂർ മന എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. മേൽപ്പാഴൂർ മനയിലാണ് ആദിശങ്കരാചാര്യരുടെ ജന്മം നടന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. ശങ്കരാചാര്യ സ്വാമികളുടെ അമ്മയുടെ ഗൃഹമായിട്ടുള്ള, അതായത് ആര്യാംബാദേവിയുടെ ഗൃഹമായിട്ടുള്ള മേൽപ്പാഴൂർ മന 1989കളിലാണ് ചിന്മയാനന്ദ സ്വാമി ഇവിടെ വന്ന് ഇത് വാങ്ങിക്കുന്നതും അതിനുശേഷം ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുന്നതും. ഈ മേൽപ്പാഴൂർ മനയിൽ ശങ്കരാചാര്യ സ്വാമി ജനിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നതായിട്ടൊരു മുറി വളരെയധികം ശ്രദ്ധയോടുകൂടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ആ മുറിയിൽ എന്നും കെടാവിളക്ക് നിത്യമായിട്ട് അവിടെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു.
അധ്യാപകനും ശാസ്ത്രസാഹിത്യ പരിഷത്ത് പ്രവർത്തകനുമായ CG Radhakrishnan പറയുന്നത് കേൾക്കാം.
ഞാൻ എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഈ എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഓൺ ഫണ്ട് ഒന്നും തന്നെ ഇല്ലാത്തൊരു പഞ്ചായത്താണ്. പ്ലാൻ ഫണ്ട് ആണെങ്കിൽ കിട്ടുന്ന പൈസ മാൻഡേറ്ററി ആയിട്ടുള്ള പല കാര്യങ്ങൾക്കും വിനിയോഗിച്ചു കഴിഞ്ഞാൽ വളരെ തുച്ഛമായ സാമ്പത്തിക സ്ഥിതി മാത്രമേ നമ്മുടെ പഞ്ചായത്തിനുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്തിലെ ജനങ്ങളായ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നടത്താനായിട്ട് പഞ്ചായത്ത് അധികൃതർക്ക് കഴിയുന്നില്ല. ഇതൊരു വലിയ പ്രശ്നമാണ്. പിന്നെ വികസനം ഞങ്ങളുടെ പഞ്ചായത്തിൽ വളരെയധികം പ്രവർത്തനങ്ങളിൽ കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. വഴി, വെള്ളം, വെളിച്ചം, വീട് ഇങ്ങനെ ഉള്ള കാര്യങ്ങളിൽ നമ്മുടെ പഞ്ചായത്ത് വളരെയധികം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. വഴികളാണെങ്കിലും അതുപോലെ എല്ലാ മുക്കിലും മൂലയിലും വെളിച്ചമെത്തിക്കാൻ പഞ്ചായത്തിന് നിസ്സീമമായ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെയുള്ളൊരു പ്രശ്നം, ഇപ്പോൾ നമ്മുടെ പല മേഖലകളിലും വയല് വെറുതെ കിടക്കുകയാണ്. ഉൽപാദനക്ഷമമല്ലാത്ത തരത്തിൽ അത് ആകുകയും അങ്ങനെ ആക്കി തീർക്കുകയും ചെയ്യുന്ന ഒരു തെറ്റായ പ്രവണത ഇവിടെ കണ്ടുവരുന്നു. അതുപോലെ മണ്ണെടുക്കല് നമ്മുടെ പഞ്ചായത്തില് വളരെയധികം കൂടുതലാണ്. ഇവിടുന്ന് എങ്ങോട്ടാണ് മണ്ണ് കയറ്റിക്കൊണ്ട് പോകുന്നതെന്ന് നമുക്കറിയില്ല. വളരെയധികം പ്രശ്നങ്ങൾ അതിന്റെ പേരിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്ക് വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഹരിത കർമ്മസേന, അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. പഞ്ചായത്തിന്റെ ഏത് ഭാഗത്തും ഉള്ള മാലിന്യങ്ങളെ സമയാസമയങ്ങളിൽ വന്ന് അത് ശേഖരിച്ചു കൊണ്ടുപോയി അത് അതിൻ്റെതായ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യുന്ന നല്ലൊരു ഹരിത കർമ്മസേന നമുക്കിവിടെയുണ്ട്. കൂടാതെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ അത് ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണുള്ളത്. പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്, പല പ്രവർത്തനങ്ങൾക്കും അതിന്റെ ഒരു പണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കഴിഞ്ഞാൽ ആ പ്രവൃത്തിയുടെ മോണിറ്ററിംഗ് കൃത്യമായിട്ട് നടത്താനായിട്ട് ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. യാത്രാ സൗകര്യം വളരെ കുറഞ്ഞ നമ്മുടെ പഞ്ചായത്തില് എന്റെ ചെറുപ്പകാലത്തുനിന്ന് തന്നെ പറയാം, പൂത്തോട്ട പിറവം ഒരു റോഡിന്റെ പ്ലാനും കാര്യങ്ങളുമെല്ലാം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ പേര് പോലും പറഞ്ഞു കേൾക്കുന്നില്ല. അത്തരത്തില് ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ പൂത്തോട്ടയിൽ നിന്നും പിറവത്തേക്ക് ധാരാളം യാത്രക്കാര് ഇപ്പോഴും വരുന്നുണ്ട്. പക്ഷെ അവര് എല്ലാവരും വളരെയധികം ദൂരം യാത്ര ചെയ്തിട്ടാണ് പിറവത്തൊക്കെ എത്തിച്ചേരുന്നത്. അതേസമയം നമ്മുടെ പഞ്ചായത്തിൽ കൂടി ഒരു വഴി നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. അത് ഒന്ന് പുനരുജ്ജീവിപ്പിച്ചെടുത്ത് അതിന് വേണ്ട തരത്തിലുള്ള ഗൈഡ് ലൈൻസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റൂട്ടായിട്ട് അത് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ എടക്കാട്ടുവയൽ പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തു കൂടിയാണ് ആ റോഡ് പോകുന്നത്. അപ്പൊ തന്നെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളെയും തന്നെ ബന്ധിപ്പിച്ചുകൊണ്ട് ഉണ്ടായിരുന്ന ആ ഒരു യാത്രാ മാർഗം ഇപ്പോൾ ഇല്ലാണ്ടായിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇപ്പൊ ആരൊന്നും പറയുന്നതായിട്ടും കേൾക്കുന്നില്ല. അതുപോലെ നെല്ലറയായ തോട്ടറപ്പുഞ്ച വളരെയധികം പ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഉൽപാദനക്ഷമമല്ലാത്ത രീതികളാണ് ഇപ്പോഴും തുടർന്നു പോരുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോയാൽ ഏറ്റവും നല്ല ഒരു ഭാവി നമുക്ക് പ്രതീക്ഷിക്കാം. മയക്കുമരുന്നിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിൽ അത് വ്യാപകമല്ലെങ്കിലും തീർച്ചയായിട്ടും സ്കൂളിന്റെ ചുറ്റുവട്ടത്തുള്ള കടകളിൽ മയക്കുമരുന്നുകൾ സുലഭമാണ്. അതുപോലെ ചെറിയ ചെറിയ പോക്കറ്റുകളുണ്ടല്ലോ, ഗ്രാമപ്രദേശമായതുകൊണ്ട് ആർക്കും പെട്ടെന്ന് ചെന്നെത്താനാവാത്ത തരത്തിലുള്ള പോക്കറ്റുകളും ഇവിടെയുണ്ട്. അവിടെയൊക്കെ മിക്കവാറും വൈകുന്നേരങ്ങളിൽ ബൈക്കിൽ 2-3 പേരൊക്കെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോകുന്നതായിട്ട് പല ആളുകളും പറഞ്ഞുള്ള അറിവുണ്ട്. അത്ര വ്യാപകമായിട്ടില്ല എങ്കിലും വ്യാപകമാകാനുള്ള സാധ്യത വളരെയേറെ ഉണ്ട്. അതിനെ നിർമ്മാർജ്ജനം ചെയ്യേണ്ടുന്ന തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി.പി. രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.